biggbossmalayalam season ആറിൽ വീണ്ടും വൃത്തിയില്ലായ്മ ചർച്ചയാകുന്നു. വൃത്തിയുടെ പേരിൽ പലപ്പോഴും ജാസ്മിനെതിരെ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. അത് ഇന്നും ആവർത്തിച്ചിരിക്കുകയാണ്. ഉപയോഗശേഷം ജാസ്മിൻ ടിഷ്യൂ പേപ്പർ ബെഡിൽ തന്നെ വെച്ചു എന്ന് ജിന്റോ പറഞ്ഞതോടെയാണ് തർക്കത്തിന് തുടക്കമായത്. ഇതിനിടെയാണ് പുറത്ത് ചെരുപ്പിട്ടിരിക്കുന്നത് ജിന്റോയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതാരുടേതെന്ന് ചോദിച്ചതിന് ജിന്റോ ജാസ്മിന്റേതാകുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇത് അവളുടേതല്ലെന്നാണ് സിബിൻ പറഞ്ഞത്. ബാത്റൂമിൽ പോലും ജാസ്മിൻ ചെരുപ്പിടില്ലെന്നും ജിന്റോ പറയുന്നുണ്ട്. ഇത് വലിയ തർക്കത്തിനാണ് വഴിവെച്ചത്. താൻ ബാത്റൂമിൽ ചെരുപ്പ് ഇട്ടില്ലെങ്കിൽ എന്താണ് പ്രശ്നമെന്നും ഇറങ്ങുമ്പോൾ കാലു കഴുകിയിട്ടാണ് ഇറങ്ങുന്നതെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. ആ കാലും വെച്ചാണ് ഇവിടെ സോഫയിൽ കാലും കയറ്റിയിരിക്കുന്നതെന്ന് പറഞ്ഞ് ജിന്റോയും എതിർക്കുന്നുണ്ട്. ഇതോടെ മനഃപൂർവം ജാസ്മിൻ സോഫയിൽ കാല് കയറ്റി വെക്കുന്നുണ്ട്. ചെരുപ്പില്ലാതെ നടന്നിട്ട് സോഫയിലൊന്നും അങ്ങനെ കാല് കയറ്റി വെക്കല്ലെടോ എന്ന് സിബിൻ സ്നേഹത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ജാസ്മിൻ തന്റെ തീരുമാനത്തിൽ നിന്നും പിന്മാറുന്നില്ല. ഒപ്പം അപ്സര അടക്കമുള്ള നിരവധി പേർ ജാസ്മിനെ എതിർത്ത് സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും അംഗീകരിക്കാനോ തെറ്റ് തിരുത്താനോ ജാസ്മിൻ തയ്യാറാകുന്നില്ല എന്നത് എപ്പിസോഡിൽ നിന്നും വ്യക്തമാകുന്നത്. ജാസ്മിന്റെ അടുത്ത് ജിന്റോ ചെന്നിരുന്നപ്പോൾ അടിക്കാൻ തോന്നുന്നുണ്ടായിരുന്നു എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. പിന്നാലെ സായിയോട് എന്തുകൊണ്ടാണ് ചെരുപ്പ് ഇടാത്തതെന്ന് പറയുന്നുണ്ട്. കാല് സെൻസിറ്റീവ് ആണെന്നും പൊട്ടുന്നുണ്ടെന്നും എല്ലാ ചെരുപ്പും ഉപയോഗിക്കാൻ സാധിക്കില്ലെന്നുമാണ് ഇവർ പറയുന്നത്. പിന്നെ ജിന്റോ ജാസ്മിന് ഒരു ചെരുപ്പ് നൽകണമെന്ന് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്.